ചുരിദാറിന്റെ നെക്കിൽ പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ canvas വെച്ച് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളത് നോക്കാം.
ഞാനിവിടെ പേപ്പർ canvas ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പേപ്പർ canvas ഇതുപോലെ രണ്ടാക്കിയിട്ട് മടക്കി കൊടുക്കാം. അതിനുശേഷം നിങ്ങൾ എത്രയാണ് ചുരിദാറിൽ നെക്ക് വിടുത്ത് കൊടുത്തിട്ടുള്ളത് അത് സെയിം ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ മടക്കി വരുന്ന ഈ ഒരു ഭാഗത്ത് നിന്ന് വേണം നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ മൂന്ന് ഇഞ്ചാണ് എൻ്റെ ചുരിദാറിൽ നെക്ക് വിടുത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ എത്രയാണ് നെക്കിന് ഇറക്കം കൊടുക്കുന്നത് അതിലേക്ക് ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. എൻ്റെ നെക്കിൻ്റെ ഇറക്കം വരുന്നത് അഞ്ച് ഇഞ്ചാണ്. അതിലേക്ക് ഞാൻ അര ഇഞ്ച് കൂട്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇവിടെ എത്രയാണ് നമ്മൾ നെക്ക് വിടുത്ത് കൊടുത്തിട്ടുള്ളത് സെയിം മെഷർമെൻറ്റ് നമുക്ക് ഇവിടെയും കൊടുക്കാം. ഇനി ഇതിനെ ഒരു ബോക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി ഇവിടെ നമുക്ക് നെക്കിന് ഷേപ്പ് വരച്ചെടുക്കാം. ഞാനിവിടെ റൗണ്ട് നെക്കാണ് വരക്കുന്നത്. റൗണ്ട് നെക്ക് വരക്കാൻ വേണ്ടിയിട്ട് ഫ്രഞ്ച് സ്കെയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഫ്രഞ്ച് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഇതുപോലെ നെക്കിന് ഷേപ്പ് വരച്ചെടുക്കാം. ഇനി കുറച്ചും കൂടി വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ് നിങ്ങൾക്ക് വേണ്ടത് എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാം. ഇവിടെ നിങ്ങൾ നെക്ക് വിടുത്തായിട്ട് എത്രയാണ് കൊടുത്തിട്ടുള്ളത് അതിലേക്ക് ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് താഴെ ഭാഗത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒരു ബോക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നെക്കിന് ഷേപ്പ് ഇവിടെ വരച്ചെടുക്കാം. അങ്ങനെ ആകുമ്പോൾ താഴെ ഭാഗത്തേക്ക് ഒന്നും കൂടി ബ്രോഡായിട്ട് വരുന്ന നെക്ക് നിങ്ങൾക്ക് കിട്ടും. ഇപ്പോൾ ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന നെക്ക് നെക്കാണ് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു ഇഞ്ച് ഈ നെക്കിൻ്റെ ഷേപ്പ് കൊടുത്ത ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് വെച്ച് നമുക്ക് നെക്കിൻ്റെ അതേ ഷേപ്പിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് പ്രൊഫഷണൽ രീതിയിലുള്ള ചുരിദാറിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കംപ്ലീറ്റ് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും എല്ലാം അതിൽ പഠിപ്പിക്കും.
ഇതേ രീതിയിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പം ആദ്യം താഴെ ഭാഗത്തുള്ള റൗണ്ട് ഷേപ്പ് വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഇതിൻ്റെ ഉൾവശം കട്ട് ചെയ്യണം. ഉൾവശം കട്ട് ചെയ്യുന്ന സമയത്ത് മുകൾ ഭാഗത്ത് ഒരു കാലിഞ്ചെങ്കിലും ക്യാൻവാസിൻ്റെ പീസ് വെച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. കണ്ടല്ലോ, ഈ രീതിയിൽ ഒരു കാലിഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ചോ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നെക്ക് ഉൾവശം കട്ട് ചെയ്യാം. ഇപ്പോൾ ക്യാൻവാസിലൂടെ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്യുന്നത് നമ്മളിവിടെ ഒരു ബ്രിഡ്ജ് ഇട്ട് കട്ട് ചെയ്യാന്ന് പറയും. ഈ ബ്രിഡ്ജ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ ഈ ഒരു ക്യാൻവാസ് തുണിയിലേക്ക് ഒട്ടിക്കുന്ന സമയത്ത് ചിലർ ക്യാൻവാസ് ഒട്ടിക്കുന്ന സമയത്ത് നെക്ക് വിടുത്ത് അകലം കൂടിപ്പോകും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ബ്രിഡ്ജ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റ് നമുക്ക് ആ നെക്ക് വിടുത്ത് കൂടാതെ കറക്റ്റായിട്ടുള്ള ആ ഒരു നെക്കിൻ്റെ വിടുത്ത് കറക്റ്റ് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. സോ ഇനി നമുക്കിത് തുണിയിലേക്ക് ഒട്ടിച്ചെടുക്കാം.
ഇനി canvas ഒട്ടിച്ചെടുക്കാൻ ഇതുപോലൊരു ക്ലോത്ത് എടുക്കാം. അതിലേക്ക് ക്യാൻവാസിൻ്റെ ഒരു ഭാഗം, ഒരു ഗ്ലൈസിങ്ങിലൊരു ഭാഗം ഉണ്ടാകും. ഈ ഒരു ഭാഗം നമുക്ക് ഒട്ടിച്ചെടുക്കാൻ പറ്റും. ആ ഒരു ഭാഗം ലൈനിങ്ങിൻ്റെ തുണിയിലേക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഏത് പീസാണ് എടുത്തിട്ടുള്ളത് ആ പീസിലേക്ക് വെച്ചിട്ട് കറക്റ്റായിട്ട് വിരിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ ഒട്ടിച്ചെടുക്കണം. അതിനുശേഷം താഴെ ഭാഗത്ത് ഒരു അര ഇഞ്ച് വെച്ച് ബാക്കിയുള്ള ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. നെക്കിൻ്റെ അതേ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിവിടെ എക്സ്ട്രാ കൊടുത്തിട്ടുള്ള ഇത്രയും ഭാഗം ഈ ഒരു ക്യാൻവാസിലേക്ക് ഇതുപോലെ മടക്കി വെച്ചിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കംപ്ലീറ്റ് റൗണ്ടിൽ ഇതുപോലെ തുണി മടക്കി മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം കംപ്ലീറ്റ് ആയിട്ടിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
കംപ്ലീറ്റായി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കണം. അതിനായിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കി കൊടുക്കാം. എന്നിട്ടിതാ ഇവിടെ കറക്റ്റ് സെൻട്രലായിട്ട് ഇവിടെ ഒരു കട്ടിട്ട് കൊടുക്കാം. ഇനി ഇതിൽ എക്സ്ട്രാ വരുന്ന തുണി കട്ട് ചെയ്ത് കളയാം. കറക്റ്റ് ആ സ്റ്റിച്ചിനോട് ചേർത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഇത് വേണമെങ്കിൽ ചെയ്താൽ മതി, ഓപ്ഷണലാണ്, നിർബന്ധമില്ല ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തുണി ഒരുപാട് ബൾക്കിയായിട്ട് നിൽക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് കളയാം കേട്ടോ.
ഇപ്പോൾ നമ്മളിവിടെ ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വരുന്ന പീസൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചുരിദാറിൻ്റെ ലൈനിങ് പീസ് വെച്ച് കൊടുക്കാം. കണ്ട ചുരിദാറിൻ്റെ ലൈനിങ് പീസ് ഇതുപോലെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ലൈനിങ് പീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ വെച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ സെൻറ്ററും നിങ്ങളൊന്ന് മാർക്ക് ചെയ്ത് വെക്കണം. ഷോൾഡറിൻ്റെ സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് വെക്കാം.
ലൈനിങ് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് മെയിൻ തുണി വെച്ച് കൊടുക്കാം. കണ്ടല്ലോ, ഇതേ രീതിയിൽ ഇതിൻ്റെ മുകളിലേക്കായിട്ട് ലൈനിങ്ങിൻ്റെ ലൈനിങ്ങിൻ്റെ പീസിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മെയിൻ തുണി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. മെയിൻ തുണിയുടെ നല്ല വശം മുകളിൽ വരുന്ന രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് രണ്ടിൻ്റെയും സെൻറ്ററുകൾ ഒരുമിച്ച് വരുന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാൻവാസിൻ്റെ പീസ് വെച്ച് കൊടുക്കുക. അപ്പം ക്യാൻവാസിൻ്റെ പീസ് മെയിൻ തുണി അതിൻ്റെ നല്ല വശമാണ് മുകളിൽ വരുന്നത്. അതിനുശേഷം ലൈനിങ്ങിൻ്റെ തുണി. ഇവിടെ വെക്കുന്ന സമയത്ത് മൂന്ന് പീസിൻ്റെയും സെൻറ്ററുകൾ ഒരുമിച്ചിട്ട് ഒരേ ലെവലിൽ തന്നെ ആയിരിക്കണം. ഇനി ഇത് മൂന്നും കൂടി ചേർത്ത് നമുക്കൊന്ന് പിൻ ചെയ്ത് വെക്കാം. ഇനി ക്യാൻവാസിൻ്റെ അടുത്തുകൂടെ ഈ നെക്കിൻ്റെ ഷേപ്പിലൂടെ നമുക്കിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കറക്റ്റ് ഈ ഒരു ഷേപ്പിൽ ക്യാൻവാസിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യണം. ക്യാൻവാസിൻ്റെ മുകളിലേക്ക് കയറി സ്റ്റിച്ച് ചെയ്ത് ക്യാൻവാസിൽ നിന്ന് ഒരുപാട് വിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. കറക്റ്റ് ക്യാൻവാസിനോട് ചേർത്ത് വേണം സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മളിവിടെ നെക്ക് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ക്യാൻവാസിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ബാക്കി വരുന്ന പീസൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതിനുശേഷം ഈ നെക്കിലേക്ക് ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ടിട്ട് കൊടുക്കുക. കട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ തയ്ച്ചിട്ടുള്ള തയ്യലിൽ കട്ട് വരാതെ വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. എന്നാൽ മാത്രം നമ്മളിത് തിരിച്ചെടുക്കുന്ന സമയത്ത് കറക്റ്റ് ആ ഒരു ഷേപ്പിലേക്ക് നെക്ക് കിട്ടുള്ളൂ. ഇനി എന്ത് ചെയ്യണം, ഈ ഒരു ക്യാൻവാസിൻ്റെ ഇതുപോലെ നിവർത്തി വെക്കുക. അതിനുശേഷം ക്യാൻവാസിൻ്റെ ഈ ഒരു ചാരത്ത് കൂടെ ഒരു സ്റ്റിച്ചും കൂടി നമുക്ക് കൊടുക്കണം. കറക്റ്റ് തയ്യൽ തുമ്പ് ഇതാ ഈ ഒരു സൈഡിലേക്ക് തന്നെ ആക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ക്യാൻവാസിനെ കറക്റ്റായി വെച്ച് ഈ ജോയിൻറ്റിലൂടെ വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മുടെ മെയിൻ തുണിയിലേക്ക് തയ്യൽ വരാതെ കറക്റ്റ് ആ ഒരു ക്യാൻവാസിലേക്ക് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കറക്റ്റ് ആ ഒരു ജോയിൻ ജോയിൻറ്റിൽ ക്യാൻവാസിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക.
കംപ്ലീറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ഒരു ക്യാൻവാസിൻ്റെ പീസിനെ ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാം. എന്നിട്ട് ഇതുപോലെ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് നെക്കിൽ പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കാം. ഇനി ഞാൻ ബാക്ക് സൈഡ് കാണിക്കാം. ബാക്ക് സൈഡിൽ കാണുന്ന സമയത്ത് ദാ ഇതുപോലെ ആയിരിക്കും. ഈ ഒരു ക്യാൻവാസിൻ്റെ പീസിനെ നമുക്കിത് ഇതിലേക്ക് വെച്ചിട്ട് ഇനി തുന്നി കൊടുക്കണം. പക്ഷേ അതിനേക്കാളും എളുപ്പത്തിൽ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയാട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതാ ഈ ഒരു താഴെ വരുന്ന മെയിൻ തുണി ഉണ്ടല്ലോ, ഈ ഒരു മെയിൻ തുണി ഇതാ ഇതുപോലെ ഈ സൈഡിലേക്ക് നിവർത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഈ ഒരു ക്യാൻവാസിൻ്റെ പീസിനെ ഈ ഒരു ലൈനിങ്ങിൻ്റെ പീസിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് കറക്റ്റ് ക്യാൻവാസ് മെയിൻ തുണിയിൽ ഒട്ടിയിരിക്കുകയും ചെയ്യും. എന്നാൽ സ്റ്റിച്ച് മെയിൻ തുണിയിലേക്ക് കാണുകയില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഈ ഒരു ക്യാൻവാസിൻ്റെ പീസ് നമ്മൾ നല്ല നീറ്റായിട്ട് ചുരിദാറിലേക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ.